ഏഷ്യയിലെ ഏറ്റവും വലിയ വിത്തു ഗവേഷണത്തോട്ടമായ മുണ്ടേരി ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഏക്കറ കണക്കിന് സ്ഥലം, ഈ അഞ്ഞൂറ് അറുന്നൂറ് ഏക്കറ ഇതിന് ഈ തോട്ടത്തിന് മാത്രമുണ്ട് എന്നതാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നമ്മുടെ വഴിക്കടവ് നിലമ്പൂർ റോട്ടിൽ നമ്മുടെ ചുങ്കത്തറ എടക്കര റോഡിൻ്റെ ഇടയിൽ പാലുണ്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പാലുണ്ടയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുണ്ടേരി ഫാമിലെത്താം. പോത്തുകല്ലാണ് അടുത്ത അങ്ങാടി. വലിയൊരു ഫാമാണ്. എല്ലാവിധ കൃഷികളും മറ്റു മറ്റു യന്ത്രവൽകൃത ഉപക ഉപകരണങ്ങളും ഇവിടെയുണ്ട്. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി രണ്ട് വരെ ഇവിടെ നിറവ് എന്ന ഒരു നിറവ് എന്ന് പേരിട്ട് വലിയൊരു മെഗാമേള നടക്കുന്നുണ്ട്. ആ മെഗാമേളയിൽ കാർഷിക പ്രദർശനവും വിപണനവുമുണ്ട്. ഇവിടെ ഞാൻ ഇതിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടാൻ പോകുന്നത്. ഇത് നമ്മുടെ മഡ് ഫുട്ബോൾ എന്നറിയപ്പെടുന്ന ചളിയിൽ കളിക്കാൻ വേണ്ടി, മഡ് അഥവാ ചളി, ഈ ചളിയിൽ കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഗ്രൗണ്ടാണ്. ഫൈവ്സാണ് ഇവിടെ നടക്കുന്നത് എന്ന് വളരെ മനോഹരമാണ്. നമ്മുടെ സാധാരണ കളിക്കുന്ന മാതിരി പന്ത് കളിക്കാൻ ഇതിൽ കഴിയുകയില്ല. കാല് പൂണ്ടു പോവും, ബൂട്ട് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ ഓടാൻ കഴിയുകയില്ല. ഈ മഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കളെ അഥവാ വരും തലമുറയെ ഈ ചളിയെ കൊണ്ട് ചളി ചളിയിലേക്ക് ആകർഷിക്കുക അഥവാ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മഡ് ഫുട്ബോൾ ഇവിടെ മുണ്ടേരി ഫാമിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വള വലിയൊരു മത്സരമാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ്. ഒരുപാട് കാണ ലോകം ഇവിടെ കാണാനുണ്ട്. ഇത് നമ്മുടെ നെല്ലിൻ്റെ നടുവിലുണ്ടാക്കിയ ഒരു എലന്തയാണ്. വളരെ മനോഹരമാണ് ഇവിടെ കാണാൻ. അതുകൊണ്ട് വളരെ ടെക്നോളജി ആയി വളരെ ന്യൂനതമായ വളരെ ടെക്നോളജിയോടുകൂടിയ ഒരുപാട് കൃഷികളെ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടാം. അതുകൊണ്ട് നിറവ് എന്ന പേരിലുള്ള ഈ ഉത്സവ മാമാങ്കം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി രണ്ട് വരെയുള്ള ഈ കാലയളവിൽ നിങ്ങൾ വന്ന് കാണണം. അത് നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ പകർന്നു തരും. ഈ കാണുന്നത് പോളി ഹൗസിൽ നിർമ്മിച്ച ഒരുപാട് മാവിൻ തൈകളാണ്. ഇത് എല്ലാം ബഡ് ചെയ്ത തൈകളാണ്. പല വിധത്തിലുള്ള പല നിറത്തിലുള്ള തൈകൾ ഇവിടെ ലഭ്യമാണ്. പലവിധ തൈകളും ഇവിടെ ലഭ്യമാണ്. ഇത് ഏറ്റവും കൂടുതൽ ഏഷ്യ ഏഷ്യയിലെ ഏറ്റവും വലിയ ഫാമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആയിരത്തി അഞ്ഞൂറ് ഏക്കറ സ്ഥിതി ചെയ്യുന്ന വലിയ ബൃഹത്തായ ഒരു വലിയ തോട്ടമാണ് ഈ കാണുന്നത്. ഒരു ദിവസം മുഴുവൻ ഇത് സഞ്ചരിച്ചാലും തീരുകയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മുണ്ടേരി കൃഷിത്തോട്ടത്തിൽ ഫലവൃക്ഷ നഴ്സറിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുമുണ്ട്, ലെയർ ചെയ്ത തൈകളുമുണ്ട്. അതാണ് ഈ ബോർഡിൽ കാണുന്നത്, ഗ്രാഫ്റ്റിങ്ങും ആൻഡ് ലെയറിങ്ങും.
ഈ കുപ്പികൾ പന്നികൾ വരാതിരിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. ഇതിൻ്റെ സെൻട്രലിൽ ഒരു എക്സ്റ വെക്കും. എക്സ്റ വെച്ച് കഴിഞ്ഞാൽ കാറ്റത്ത് ഇതേപോലെ ആടുമ്പോൾ സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ പന്നികൾ വരികയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ കാണുന്ന കൃഷി ക്യാരറ്റിൻ്റേതാണ്. ഇത് ബീറ്റ്റൂട്ട് കൃഷിയാണ്. ഈ കാണുന്നത് കമ്പം കൃഷിയാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ ഉത്സവം നമ്മുടെ മുണ്ടേരിയിലുള്ള തലപ്പാലി എന്ന സ്ഥലത്താണ് കൂടുതൽ മികവായി കാണാൻ പറ്റിയ കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് ഡിസംബർ ഇരുപത്താറ് മുതൽ ജനുവരി രണ്ട് വരെയുള്ള കാലയളവിൽ നിങ്ങൾ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ വരണം. ഒരു ദിവസം കംപ്ലീറ്റ് മുഴുവനായി കാണാനുണ്ട്. അതുകൊണ്ട് തലപ്പാലി എന്ന സ്ഥലത്ത് വളരെയധികം മനോഹരമായി കാര്യങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള കർഷകരെ, ജനങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെയുള്ള കാർഷിക പ്രദർശനങ്ങൾ വളരെ ഗൗരവത്തോടെ എടുത്ത് അത് വളരെ സ സൂക്ഷ്മം നിരീക്ഷിച്ച് അത് നമ്മുടെ കൃഷിയിടത്തിൽ എങ്ങനെ ഫലപ്രദമാക്കാം എന്ന് നമ്മൾ സ്വയം ആലോചിച്ച് ഗവേഷണം നടത്തി ഈ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും കൃഷി വിജയകരമാക്കാൻ ഇതുപോലെയുള്ള പ്രദർശനങ്ങൾ കണ്ടുകൊണ്ട് മുന്നേറണം. ഇതിൽ വളരെ നല്ല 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 ഓരോ ആശയങ്ങളും ഓരോ വർഷം വരുന്നുണ്ട്. ആ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കൃഷിയെ ലാഭകരമാക്കി മാറ്റണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. Okay, thank you.